ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ.
പിണ്ടിമന ഗ്രാമപഞ്ചായത്തിന്റെയും ഗവൺമെന്റ് യുപി സ്കൂളിന്റെയും ആഭിമുഖ്യത്തിൽ കാർഷിക സെമിനാറും പച്ചക്കറിത്തോട്ട നിർമ്മാണവും നടത്തി. നനവ് എന്ന പേരിൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു ഉദ്ഘാടനം ചെയ്തു.
പിണ്ടിമന ഗ്രാമപഞ്ചായത്ത്, Marian Academy of Management Studies, Kothamangalam Eldho Mar Baselios കോളേജിലെ social work department, Pindimana government UP school എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് കാർഷിക സെമിനാറും പച്ചക്കറിത്തോട്ട നിർമ്മാണവും നടത്തിയത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നനവ് എന്ന പേരിൽ നടത്തപ്പെട്ട കാർഷിക വിജ്ഞാന പ്രോഗ്രാം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളിൽ കൃഷിസ്നേഹം വളർത്തുന്നതിനും കാർഷിക അറിവുകൾ പകരുന്നതിനും ലക്ഷ്യമിട്ടാണ് ഇത്തരം പരിപാടികൾ നടത്തുന്നതെന്ന് പ്രസിഡന്റ് പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിബി പോൾ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ പിണ്ടിമന കൃഷിഭവൻ ഓഫീസർ ഷൈല CM കുട്ടികൾക്ക് കാർഷിക ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. Headmistress Liji V Paul, ward member Latha Shaji, ഗ്രാമപഞ്ചായത്ത് member S M Aliyar, faculty member Kezia മോൾ മാത്യു, രശ്മി ബി ജയകുമാർ, അക്സാസ് കറിയ, ഗബ്രിയ മേരി സെബാസ്റ്റ്യൻ, അമിത എം ജോർജ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.